അതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞ സെലിബ്രിറ്റി ആരായിരുന്നു? ഒന്ന് ഉറക്കെ പറഞ്ഞാണേ.
നമ്മുടെ
ആരായിരുന്നു?
രാഷ്ട്രപിതാവ്.
രാഷ്ട്രപിതാവ്. ഓക്കെ, ഈ കാര്യമില്ല.
ചേട്ടെ അവിടെ എന്താ ഇത്?
ഇല്ല, ഞാൻ പറയും കാര്യം പറഞ്ഞുതരാ.
അപ്പൊ ഉസ്താദേ, എന്താ പറയുക, ഇത്ര നല്ല ആൾക്കൂട്ടുണ്ടല്ലോ, ഇനി എന്താ ചെയ്യാൻ പോണേ?
ആ, എന്നാൽ ജസ്റ്റ് ഞാൻ ഒരു 1 2 3 എന്ന് പറഞ്ഞിട്ട് എന്നെ ഇവിടെ അങ്ങനെ ടച്ച് ചെയ്യും. ആ ടച്ച് ചെയ്യുന്ന സമയത്ത് നിനക്ക് വായിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും. പിന്നെ നിനക്ക് വായിക്കാൻ കിട്ടൂല.
ഫ്രണ്ട്സ്? അപ്പൊ ഈ ഒരു കുട്ടികളെ കൂടെ നമ്മളിപ്പോ ഉള്ളത് തിരൂര് ചെമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ.
ഇജവിടെ ഇരിക്ക്.
അപ്പൊ ഉസ്താദിന്റെ ഈ mendelism കണ്ടപ്പോ എനിക്കും ഒരു ആഗ്രഹം, അപ്പൊ എന്റെ മനസ്സിലുള്ളൊരു കാര്യം Ustad എടുത്തു തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പൊ mendelism ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്നാൽ ബാക്കിയൊക്കെ ഉസ്താദെ.
ഓക്കെ,
അപ്പൊ ഞാൻ എനിക്ക് എന്താ ടാസ്ക് എന്താ?
ഒരു കാര്യം ചെയ്യാം.
ആ
ഏതായാലും ഈ കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്കും പങ്കെടുക്കാൻ ഒരു പൂതി ഉണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും
നിങ്ങൾ മുന്നോട്ട് വന്നതിന് ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് തന്നാലോ ഫസ്റ്റ്?
തീർച്ചയായിട്ടും.
ഓക്കെ, ജസ്റ്റ് ഇത് അവിടെ തന്നെ വെച്ചോളി. ഗിഫ്റ്റ് ഒന്ന് അവിടെ വെച്ചോളൂ. ഓക്കെ, ജസ്റ്റ് ഇവിടെ ജസ്റ്റ് ഇതിൽ വെച്ചോളൂ.
ഓക്കെ, ആദ്യമായിട്ട് ഗിഫ്റ്റ് ഇട്ടേടാ.
അത് തുറക്കരുത്. നിങ്ങൾക്ക് നിങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ ജസ്റ്റ് ഒരു ഗിഫ്റ്റ്, അത്രയേ ഉള്ളൂ.
ആ ഓക്കെ,
ഇനി ഞാൻ ചെയ്യാൻ പോണത്, നിങ്ങൾക്ക് എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് സെലിബ്രിറ്റികളുണ്ടാവും അല്ലേ? എല്ലാവരുടെ മനസ്സിലുണ്ടാവും. അതും എത്രയേറെ സെലിബ്രിറ്റികൾക്ക് കയ്യും കണക്കില്ല ഇപ്പോൾ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പോൾ യൂട്യൂബറൊക്കെ വൈറലായപ്പോൾ മൂപ്പരൊരു സെലിബ്രിറ്റിയാണ് അല്ലേ? അതേപോലെ
അതെ, ഒന്ന് കയറിക്കോ.
അങ്ങനെ കുറേ സെലിബ്രിറ്റികളുണ്ട്.
ഓക്കെ
എന്നാൽ നിങ്ങൾ മനസ്സിൽ ജസ്റ്റ് ഒരു സെലിബ്രിറ്റി എന്ന് വിചാരിക്കും. ഓക്കെ, ആ സെലിബ്രിറ്റി ആരാണെന്ന് ഞാൻ കണ്ടെത്താൻ പോവാണ്.
ഓക്കെ,
ഓക്കെ, നടക്കൂല.
നടക്കൂലട്ടാ.
കാരണം
കാരണം ഇത് അങ്ങനത്തെ ഒരാളാണ്.
അങ്ങനെ ഒരാളാണ്. എനിക്കറിയാം ഒരു സാധ്യതയില്ല,
സാധ്യത ഉണ്ടോ ചോദിച്ചാൽ എന്നാലും പ്രയാസമായിരിക്കും.
പ്രയാസമായിരിക്കും. പക്ഷെ നിങ്ങൾ പിന്നെ ആളെ വിചാരിച്ചിരിക്കുമെന്ന് എനിക്കറിയില്ലല്ലോ.
ഇല്ലല്ല.
ഇല്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ?
ഓക്കെ
ജസ്റ്റ് നിങ്ങൾ ആ സെലിബ്രിറ്റിയെ മാത്രം ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യും.
ഓക്കെ
എൻ്റെ കണ്ണൊക്കെ ഒന്ന് നോക്കി. ആ സെലിബ്രിറ്റിയുടെ ആ ഒരു ഇമേജ്, ആ ഒരു ചിത്രം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീണ്ടും വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്യും. ഓക്കെ ഓക്കെ, ഒന്ന് എൻ്റെ കണ്ണിലേക്ക് നോക്കി.
ഓക്കെ,
നിങ്ങൾ പറഞ്ഞ ഒരു ഭയങ്കര പ്രയാസമാണല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു സ്ക്രീൻ ഉണ്ട്.
ആ ഓക്കെ,
ഞാൻ ഇവിടെ ഒരു സ്ക്രീൻ വരച്ചിട്ടുണ്ട്, കാണാ അല്ലേ? ഉണ്ട്, സങ്കല്പിക്കുക.
ആ സങ്കല്പിക്കൂ.
ആ സ്ക്രീനിൽ നിങ്ങളെ മനസ്സിലുള്ള ആ സെലിബ്രിറ്റിയാണ് ഉള്ളത് എന്ന് ഇമാജിൻ ചെയ്യുക.
ഓക്കെ
നമ്മൾ ഓക്സ് കേബിൾ വയറൊക്കെ കൊടുത്തിട്ട് നിങ്ങളെ മനസ്സിലുള്ള ആ സെലിബ്രിറ്റിയെ ജസ്റ്റ് ഇതിലൊന്ന് നോക്കാൻ പോവാണ്.
ഓക്കെ,
നിങ്ങളെ കണ്ണുക്ക് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയില്ല, നിങ്ങൾ പറഞ്ഞ മാതിരി കിട്ടാൻ പ്രയാസമായിരിക്കും.
തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ
ജസ്റ്റ് ഇതിൽ കാണുമെന്ന് നോക്കട്ടെ. ഓക്കെ, ജസ്റ്റ് ഇപ്പം അതിൽ കാണുന്നത് നന്നായിട്ടൊന്ന് ലോഡ് ചെയ്യട്ടെ, നന്നായിട്ട് കറങ്ങട്ടെ. ഞാൻ നിൽക്കുകയാണല്ലോ, റേഞ്ച് കുറവാ.
okay okay,
okay okay, Okay okay, set set, സൂപ്പറാണ്.
ആ
സെലിബ്രിറ്റിനെ മനസ്സിലായി.
ആ ആ
ജസ്റ്റ് ഞാനൊന്ന് എഴുതാം, നിങ്ങളെ മനസ്സിൽ ജസ്റ്റ് ഒന്നുകൂടി ഇമാജിൻ ചെയ്യാൻ സെലിബ്രിറ്റിയെ. Okay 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 okay, ഞാൻ ആ സെലിബ്രിറ്റിയെ ഇവിടെ എഴുതാൻ പോവാണ്.
okay, നടക്കോ നടക്കോ?
ഓക്കെ, ഞാനിവിടെ സെലിബ്രിറ്റി എഴുതിയിട്ടുണ്ട്.
ഓക്കെ,
അതിന് മുമ്പ് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നല്ലോ, അതൊന്ന് അൺബോക്സ് ചെയ്താലോ?
അതെ.
നിങ്ങൾ ആ സെലിബ്രിറ്റിയുടെ പേരൊന്ന് ഉറക്കെ പറഞ്ഞാണേ.
ആ പറഞ്ഞ പേര് ഇതിലുണ്ടാവോ?
അത് ഞാൻ തന്ന ഗിഫ്റ്റാണ്.
ഗിഫ്റ്റാണ്.
ആ, അത് ഞാൻ വെറുതെ അൺബോക്സ് ചെയ്യാൻ പറഞ്ഞാണ്.
ഓക്കെ
നിങ്ങൾ ഏതായാലും പേര് പറഞ്ഞു, ഞാൻ പേര് ഇവിടെ എഴുതിയിട്ടുണ്ടല്ലോ.
ഓക്കെ, നമ്മുടെ ഫുട്ബോൾ ഇതിഹാസം ആരായിട്ട് വരും?
ഓക്കെ, റൊണാൾഡോ.
റൊണാൾഡോ അല്ല, നെയ്മറും അല്ല, അടുത്ത ആള് മെസ്സി. മെസ്സി
നിങ്ങൾ മെസ്സിയുടെ ഫാനാ?
മെസ്സി ഫാൻ അല്ലെങ്കിലും നമ്മൾ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ആളെ ഞാൻ കൊണ്ടുവന്നാണ്. ഓക്കെ,
അങ്ങനെ എത്ര ആൾക്കാരെ പറയാണ്ടായിരുന്നു.
ആ തെറ്റിപ്പോയിണ്ടോ?
എന്താണ് എത്ര പോരെ ആൾക്കാര്. അല്ല, ഇപ്പൊ ഇവിടുത്തെ മെയിൻ കളിക്കാരൊക്കെ സൂപ്പർ കളിക്കാരൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ മെസ്സിനെ.
ഓക്കെ
ഏതായാലും പോട്ടെ, ഞാൻ എൻ്റെ പ്രൊഡിക്ഷൻ ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ടല്ലോ, നമുക്ക് നോക്കാം.
ഓക്കെ,
നിങ്ങൾ അതിന് മുമ്പ് നിങ്ങളെ ഗിഫ്റ്റ് ഒന്ന് തുറക്കി, ഞങ്ങൾക്ക് തന്ന ഗിഫ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം.
വാവ്, എങ്ങനെയുണ്ട്? എനിക്ക് അതിലുള്ള ഇനി എനിക്ക് ഇതിലുള്ള പേരാ കിട്ടണ്ടേ?
ഓക്കെ, ഞാനിവിടെ സ്ക്രീനിൽ നോക്കിയിട്ട്, നിങ്ങളോട് ഇവിടെ സ്ക്രീൻ ഉണ്ട് ഇമാജിൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതിയിരുന്നു.
ഓക്കെ ഓക്കെ,
ഓക്കെ,
ഓ അടിപൊളി അടിപൊളി. മെസ്സി ഞാൻ വിചാരിച്ച ആൾ തന്നെയാണ്. അത് കൈയടിക്കാം. സംഗതി എന്തായാലും സൂപ്പറാണ്, നല്ല എക്സ്പീരിയൻസ് ആണ്. mendelism എന്ന് പറയുന്ന സംഗതി മൈൻഡ് റീഡിങ് ആണെങ്കിൽ പോലും നമ്മൾ അറിയാതെയാണ് സംഗതി പോണേട്ടാ. സൂപ്പർ. അപ്പൊ ഇത്ര നേരം നമ്മളെ ചാനലുമായി ഒരുപാട് പേര് നമ്മൾ സഹകരിച്ചു. ഈ കുട്ടികളൊക്കെ നോമ്പ് നോറ്റ് നമ്മളെ കൂടെ ഇത്ര നേരം സഹകരിച്ചവരാണ്. അതോടൊപ്പം തന്നെ ഉസ്താദിന്റെ കഴിവ് നമ്മോട് കാണിച്ചു. അതുപോലെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ വീടിനോട് ഓണർ പേരെന്താ? ഇഷാം. ഇഷാമൊക്കെ നമ്മൾ നല്ലപോലെ സഹകരിച്ചിട്ടുണ്ട്. Ustad ഇനി വേറെ ഏതെങ്കിലും ഐറ്റംസ് ലാസ്റ്റ് ഏതെങ്കിലും ഉണ്ടോ?
ലാസ്റ്റ് വേണമെങ്കിൽ ഒരു സിമ്പിൾ സാധനം ചെയ്യാം, വളരെ സിമ്പിൾ ആയിട്ടൊരു സാധനം,
ആയിക്കോട്ടെ. ഓക്കെ, അപ്പോ ഗൈസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അവസാനമായിട്ട് നമ്മൾ പിരിയാണല്ലോ, നമ്മൾ പിരിയാണ്, നമ്മൾ ലാസ്റ്റാ. അവസാനമായിട്ടൊരു സാധനം കേട്ടാ, അവസാനമായിട്ടൊരു സാധനം. Ustad സിമ്പിൾ ആണോ? സിമ്പിൾ ആണോ?
വളരെ സിമ്പിൾ,
നമ്മളേതായാലും പോകുന്നതിന് മുമ്പ് അവസാനത്തെ ഐറ്റം. ഇത് ടഫ് ആണോ സിമ്പിൾ ആണോ?
വളരെ സിമ്പിൾ.
സിമ്പിൾ ആണോടാ?
പേടി.
സിമ്പിൾ ആക്കുവാന്റെ മുഖം കാണുമ്പോൾ തന്നെ ഒരു പേടിയുള്ള പോലെ തോന്നി.
Okay
അപ്പം ഇനിയിപ്പോൾ ഏതായാലും സിമ്പിൾ ആയിക്കോട്ടെ, കാരണം വലിയ സംഭവങ്ങളൊക്കെ ആയിട്ട് ഇടങ്ങറാവണ്ട വെച്ചിട്ടാണ്.
okay okay
ഒരു കാര്യം ചെയ്താലോ, ഇവൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാ. ഒരു കാര്യം ചെയ്താലോ, പേടി മാറാനുള്ള ഒരു ഗുളിക അവന് കൊടുത്താലോ? ഓക്കെ, നോമ്പ് തുറന്നിട്ട് തിന്നാ മതി. ജസ്റ്റ് ഇതാ, ഇതൊരു ഗുളികയാണ്, അതവിടെ ഒരു ക്യാപ്സ്യൂൾ അവിടെ വെച്ചോ. നോമ്പ് തുറന്നിട്ട് തിന്നാ ഓന്റെ പേടി നമുക്ക് ഇതോടുകൂടി മാറ്റി, ഇതോടുകൂടി ഓന്റെ പേടി നമുക്ക് മാറ്റി കൊടുക്കാം.
okay okay
okay, ready അല്ലേ? ജി ചെയ്യേണ്ടത് വളരെ സിമ്പിൾ കാര്യം. ജസ്റ്റ് പേടിയുള്ളതുകൊണ്ട് നമുക്ക് വലിയ വിഷയങ്ങളൊന്നും വേണ്ട.
okay.
1 മുതൽ 10 വരെയുള്ള ഒരു അക്ഷരം, ഒരു അക്കം ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യാം. വളരെ സിമ്പിൾ ആകാൻ വേണ്ടിയിട്ടാണ്. 1 മുതൽ ഓക്കെ. മുഖത്ത് അതിന്റെ എക്സ്പ്രഷൻ ഒന്നും വേണ്ട, ജസ്റ്റ് എൻ്റെ കണ്ണിലേക്കൊന്ന് നോക്കിയാൽ മതി. Okay, ready? അത് മാത്രം ഒന്നിങ്ങനെ വീണ്ടും വീണ്ടും ഇമാജിൻ ചെയ്. ഓക്കെ, വീണ്ടും വീണ്ടും ഒന്ന് 1 മുതൽ 10 വരെ എണ്ണാൻ പറ്റുമോ?
ആ,
ഒന്ന് സ്പീഡിൽ എണ്ണി പോയിക്കേ.
1 2 3 4 5 6 7 8 9 10.
ആ, ഓക്കെ ഓക്കെ, ഭയങ്കര സ്പീഡാണ്.
ഹൈ സ്പീഡായിരുന്നു.
നമുക്ക് ആ അക്ഷരം ഒന്നും നോക്കാൻ പോലും കിട്ടണില്ല, അമ്മാരി പോക്കാ പോയത്.
ഓക്കെ,
കുട്ടികൾ അത്തയ്യാത്തല്ലാണ് മാതിരി. ഓക്കെ, ഗുളിക ഉണ്ടല്ലോ അല്ലേ?
ആ ഗുളിക തന്നിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, എടുത്തിട്ട്. ആ ഓക്കെ ഓക്കെ. ആ
ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ അക്കം ഇവിടെ എഴുതാൻ പോവാണ്. നിന്റെ മനസ്സിലുള്ള അക്കം, ആ അക്കം മാത്രം, വേറെ ഒന്നും വരരുത്.
ഓ, ഇത് ഒരക്കല്ല, ഒന്നൊന്നര അക്കാണല്ലോ.
ഓക്കെ, ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് നമുക്ക് ആ ഗുളിക എന്ത് ഗുളിക എന്നൊന്ന് നോക്കിയാലോ? റെഡിയാണോ ജി?
ആ,
ഓക്കെ, ആ ഗുളിക ഒന്ന് തുറന്നേ. ഒരാൾ ഇവിടെ വരുമോ?
ഒരു ഗുളിക, ഒരു ഒന്നൊന്നര ഗുളിക.
ആ ഫുള്ള് കയ്യിൽ കൊട്ടിക്കോ, ഫുള്ള് കയ്യിൽ കൊട്ടിക്കോ.
ഇത് ഉറക്ക ഗുളികല്ലല്ലോ.
എന്നിട്ട് ഇതിൽ ഇപ്പൊ കുറെ ഗുളിക ഉണ്ട്, അതിൽ ഇഷ്ടപ്പെട്ടൊരു ഗുളിക എടുത്തോ, ഏതെങ്കിലും ഒരു ഗുളിക. ബാക്കി ഇവിടെ ആർക്കെങ്കിലും കൊടുത്താളി, ആ ഒരു ഗുളിക മാത്രം കയ്യിൽ. ആ ഗുളിക ഒന്ന് പിടിക്കാം.
സാലോ കൊണ്ടുപോയിക്കോ.
ഓക്കെ.
ഓക്കെ, ഇപ്പൊ ഒറ്റ ഗുളിക ഉണ്ട് നിന്റെയൊക്കെ. ഇനി ഒരു കാര്യം ചെയ്യാം, ഇങ്ങനത്തെ ഗുളിക മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇതിന്റെ കളറ് വേറെ അയച്ചിരിക്കണം.
ഇങ്ങനത്തെ വേറെ കളറുള്ള കഴിച്ചിക്കണ്.
ആ
ഈ ഗുളികയിൽ എന്താ ഉണ്ടാവുക?
അതിൽ മണി മണി ഉണ്ടാവും.
ആ, മണിമണി ഉണ്ടാവും, പലതും ഉണ്ടാവും അല്ലേ? ഒരു കാര്യം ചെയ്യാ, ആ ഗുളിക ഒന്ന് തുറന്നേ, ആ ഗുളിക ഒന്ന് തുറക്ക്.
തുറന്ന് ഒരു പേപ്പറ്.
അതിലെന്താ ഉള്ളത്? ഒരു പേപ്പർ ഉണ്ട്. അതിന് മുമ്പൊരു കാര്യം, ഇത് മനസ്സിൽ വിചാരിച്ച ആ നമ്പർ എത്രയായിരുന്നു?
3 3
എത്ര എത്ര പോരെ നമ്പർ ഉണ്ടടോ. എന്നിട്ട് ഓക്കെ, കുഴപ്പമില്ല, മൂന്നല്ല വിചാരിച്ചിരുന്നു. ആ പേപ്പർ ഒന്ന് തുറന്നേ, അതിലെത്രയല്ലേ?
ആഹാ,
3
3.
ഓക്കെ, നിന്റെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ എഴുതിയിരുന്നൊരിത് അല്ലേ, അത് എത്രയാണ്?
3.
ഒരു കാര്യം, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കൈ കൊടുക്കും ഉസ്താദിന്. കാരണം നമ്മളെ വീഡിയോ
ഷെയ്ക്കാൻ എല്ലാരും കൊടുക്കടാ.
ഷെയ്ക്കാൻ ഷെയ്ക്കാൻ, കാരണം ഇത്രയും നല്ല രീതിയിൽ ആ വീഡിയോ അവതരിപ്പിച്ച
അയ്യോ, ഫസ്റ്റ് Ajinas Faizy
Okay
ഉസ്താദ്
Chembra.
okay, thanks your valuable times.
ഇരിക്കട്ടെ ഒരു ലൈക്ക്. കൊടു.
Okay.